ശ്രീ ധർമ്മശാസ്താവായ സ്വാമി അയ്യപ്പന്റെ ദർശനത്തിന് അർഹത നേടുന്നതിനു മുൻപ് ഒരാൾ കഠിനമായ ഒരു വ്രതം 41 ദിവസം ആചരിക്കേണ്ടതുണ്ട്. ഈ കാലയളവിൽ വ്യക്തി കറുപ്പ് അല്ലെങ്കിൽ ഇരുണ്ട നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുകയും ഇരുമുടിക്കെട്ട് ചുമന്ന് 18 പടികൾ കയറി സ്വാമിയുടെ സന്നിധിയിലെത്തുകയും ചെയ്യണം. വ്രതകാലത്ത് ഭക്തൻ പരമപവിത്രമായ ജീവിതം നയിക്കണം. സാധ്യമായത്ര ലളിതവും കുറവുമായ ആഹാരത്തിൽ ജീവിക്കണം. വ്രതം ആരംഭിക്കുന്നത് മുദ്രമാല ധരിച്ചുകൊണ്ടാണ്. വ്രതസ്ഥൻ പ്രതിദിനം രാവിലെയും വൈകുന്നേരവും തണുത്ത വെള്ളത്തിൽ കുളിക്കണം. മുടിയും നഖങ്ങളും മുറിക്കരുത്. ഓരോ സംഭാഷണത്തിനു മുൻപും ശേഷവും സ്വാമി ശരണം എന്ന ചൊല്ല് ഉച്ചരിക്കണം. വസ്ത്രം ലളിതമായ കറുപ്പ് അല്ലെങ്കിൽ ഇരുണ്ട നീല നിറത്തിലുള്ളതുമാകണം. ഈ കാലയളവിൽ ഭക്തൻ ലോകസുഖങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. കോപം കാണിക്കാതെ എപ്പോഴും ശാന്തനായിരിക്കണം. കാരണം ദൈവത്തെ കാണാൻ മനുഷ്യൻ തന്നെ ദൈവമായി മാറണം എന്നതാണ് ഇതിന്റെ താല്പര്യം. മുദ്രമാല ധരിക്കുന്ന നിമിഷം മുതൽ ഭക്തന്റെ ദൈവിക യാത്ര ആരംഭിക്കുന്നു. ശബരിമല ക്ഷേത്രത്തിലെ 18 പവിത്ര പടികൾ കയറിയാൽ മാത്രമേ ദൈവദർശനം ലഭിക്കൂ. പടികൾ കയറുന്നതിന് മുമ്പ് ഭക്തനോട് തത്വമസി എന്ന് പറയുന്നു. അതായത് നീ തന്നെയാണ് ദൈവം. അർത്ഥം, നീ കാണാൻ വന്ന ദൈവം നിനക്കുള്ളിലാണ്. ഇങ്ങനെ 41 ദിവസത്തെ വ്രതം ഭക്തനെ മനുഷ്യനിൽ നിന്നും ദൈവസ്വരൂപനാക്കുന്നു. അതുകൊണ്ട് തന്നെ ശബരിമലയിലേക്കുള്ള യാത്രയിൽ 41 ദിവസത്തെ വ്രതം അത്യാവശ്യമാണ്.